മാടായി ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും വിദ്യാർത്ഥികൾ പുറത്ത്. സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികൾ പരിശീലനം തകൃതി. അനധികൃത പാർക്കിംഗ് കേന്ദ്രമായി മാടായിപ്പാറയിലെ മാടായിപ്പാളയം ഗ്രൗണ്ട്. സർക്കാർ സ്കൂളിന് സ്വന്തമായി ഗ്രൗണ്ട് ഉണ്ടായിട്ടും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നേടാനാവാതെ സർക്കാർ ഗ്രൗണ്ടിൽ സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികളുടെ പരിശീലനം തകൃതിയായി നടക്കുകയാണ്. അനധികൃത പാർക്കിംഗ് കേന്ദ്രമായി സ്കൂൾ ഗ്രൗണ്ട് മാറി. മാടായി ഗവൺമെൻറ് സ്കൂളായ പാളയം ഗ്രൗണ്ടിലാണ് ഈ ദുർഗതി. മാടായി ഗവൺമെൻറ് ബോയ്സ്, ഗേൾസ് സ്കൂൾ വിദ്യാർത്ഥികളുടെ പരിശീലനം നടത്തേണ്ടുന്ന ഗ്രൗണ്ടിൽ സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് കേന്ദ്രമായി മാറ്റി. ഗ്രൗണ്ടിലൂടെ തലങ്ങും വിലങ്ങും വാഹനങ്ങൾ കയറിയിറങ്ങുകയാണ്. ഗ്രൗണ്ടിൻ്റെ ഏക്കർ കണക്കിന് ഭൂമി കയ്യേറ്റം നടന്നു എന്ന് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആ വഴിക്ക് പോലും ആരും തിരിഞ്ഞു നോക്കിയതുമില്ല. അനധികൃത പാർക്കിങ്ങും കൂടി ആയതോടെ ഈ ഗ്രൗണ്ട് ഉപയോഗശൂന്യമാവുകയാണ്. സ്കൂൾ ഗ്രൗണ്ട് അനധികൃതമായി വാഹന പാർക്കിംഗ് നടത്തുന്ന നടപടിക്കെതിരെ പരാതി നൽകുവാൻ അധികൃതർ തയ്യാറാവുകയാണ്.
മാടായി സ്കൂളിൻ്റെ ഗ്രൗണ്ട് അനധികൃതമായി വാഹന പാർക്കിങ്ങും അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് മാടായി സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അപ്പോൾ അതിൽ ആധുനിക സജ്ജീകരണത്തോടു കൂടി ഒരു നല്ല ഗ്രൗണ്ടാക്കാനുള്ള തീരുമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇത്തരം ഒരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായും ഇത് ശക്തമായി പ്രതിഷേധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മാടായി സ്കൂളിലെ കുട്ടികൾക്ക് ഗ്രൗണ്ട് കുറച്ച് ദൂരെയാണെങ്കിലും നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രാവിലെയുള്ള സമയങ്ങളിലൊക്കെ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കേണ്ട ഒരു വേദിയാണത്. തീർച്ചയായും മറ്റൊരു സ്കൂളിൻ്റെ ആളുകൾക്കോ അല്ലെങ്കിൽ അനധികൃതമായ പാർക്കിങ്ങോ അവിടെ സാധ്യമല്ല. ഈ ഒരു കാര്യം സ്കൂളിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്ന് PTA-യിൽ ഞങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുകയും ഇത് തീർച്ചയായും അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറാക്കും എന്നുകൂടി അറിയിക്കുകയാണ്.
ഈ പരാതി ഉൾപ്പെടെയുള്ള നടപടിയായി മുന്നോട്ട് പോകുന്നുണ്ടോ? പോലീസിൽ പരാതി നൽകുക?
ആവശ്യമെങ്കിൽ പരാതി കൊടുക്കേണ്ടി വരും. കാരണം കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അത് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മൾ ശക്തമായി പരാതി ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാനാണ് വിചാരിക്കുന്നത്. കാരണം ഞാൻ ഈ കാര്യം PTA പ്രസിഡന്റിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഗവൺമെൻറ് നല്ല രീതിയിലുള്ള ഒരു ഗ്രൗണ്ട് അവിടെ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു പണി നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇത്തരം ഒരു കാര്യം വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ പാർക്കിങ്ങും ഒക്കെ കാണുന്നത്. ഇത് നമ്മുടെ കുട്ടികളുടെ ഉപജില്ലാ സ്പോർട്സ് പോലും നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. തീർച്ചയായും അതിനെ സംരക്ഷിക്കപ്പെടുകയും വേണം. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് തന്നെ ആ ഗ്രൗണ്ടിൽ കളിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു കാരണവശാലും മാടായി ബോയ്സിൻ്റെ ഗ്രൗണ്ട് വേറൊരു തരത്തിലേക്കും പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഞങ്ങൾ PTA-യിൽ ശക്തമായി ചർച്ച ചെയ്യും. അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതായിരിക്കും.
മാടായി സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് പാളയം ഗ്രൗണ്ട്. ആ ഗ്രൗണ്ട് പല ആളുകൾ കയ്യേറുന്ന നില പണ്ട് മുതലേ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് സ്കൂൾ അതിനെ PTA അതിനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യുന്ന നില വന്നിട്ടുണ്ട്. മറ്റുള്ള ആളുകൾ സ്കൂളിൻ്റെ പെർമിഷൻ വാങ്ങാതെ അവിടെ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തുന്ന നിലയുണ്ട്. യാതൊരു കാരണവശാലും അംഗീകാരപ്രദ നിലപാടാണ് അവർ സ്വീകരിച്ചു വരുന്നത്. PTA കഴിഞ്ഞ വർഷം മുൻ വർഷങ്ങൾ തന്നെ ശക്തമായ നിലപാട് ഗ്രൗണ്ട് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 1.5 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ഈ ഗ്രൗണ്ട് നവീകരണത്തിന് വേണ്ടി, ആധുനിക രൂപത്തിലുള്ള ഗ്രൗണ്ട് സ്ഥാപിക്കുന്നതിന് വേണ്ടി അനുവദിച്ച് അതിൻ്റെ ടെൻഡറും കാര്യങ്ങളായി നടപടി മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സമീപഭാവിയിൽ തന്നെ ഏറ്റവും നല്ല ഗ്രൗണ്ട്, സ്റ്റേഡിയം അടക്കമുള്ള ഗ്രൗണ്ട്, പവലിയൻ അടക്കമുള്ള ഫെൻസിങ് അടക്കമുള്ള ഗ്രൗണ്ട് അവിടെ സജ്ജമാകും. അതിനിടയിൽ തന്നെയാണ് ഇത്തരം സ്കൂളിൻ്റെ അനുമതിയില്ലാതെ ചിലരവിടെ പ്രാക്ടീസും ട്രെയിനിങ് എല്ലാം കൊടുത്തു വരുന്നത്. സ്കൂളിൻ്റെ അനുമതി കൂടി മാത്രമേ അത് അനുവദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. സ്കൂളിൻ്റെ അനുമതി ഇല്ലാതെ യാതൊരു വിധത്തിലുള്ള അനധികൃത കയ്യേറ്റങ്ങളായാലും ശരി, പാർക്കിംഗ് ആയാലും ശരി, പാർക്കിംഗ് യാതൊരു കാരണവശാലും അനുവദിക്കാൻ പോകുന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ അടിയന്തരമായും അവിടെ മാറ്റാൻ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. അവിടെ വാഹനം കിടക്കാത്ത രൂപത്തിലേക്ക് താൽക്കാലിക മതിൽ കെട്ടിയിട്ട് സംരക്ഷിക്കാനുള്ള നടപടി PTA സ്വീകരിച്ചു വരുന്നുണ്ട്. ഏത് വ്യക്തികളായാലും ശരി, ഏത് പിന്നെ സ്ഥാപനങ്ങൾ, പ്രൈവറ്റ് സ്ഥാപനങ്ങളായാലും ശരി, സ്വകാര്യ വ്യക്തികളായാലും ശരി, അവരെ വാഹനം പാർക്ക് ചെയ്യേണ്ടതല്ല. മാടായി സ്കൂളിൻ്റെ ഗ്രൗണ്ട്, പാളയം ഗ്രൗണ്ട് കായിക പ്രേമികൾക്കാകെ തന്നെ അത് ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടതുണ്ട്, അത് സംരക്ഷിക്കേണ്ടതുണ്ട്. ഒരു ചരിത്ര സ്മാരകമായി തന്നെ ആ ഗ്രൗണ്ട് നമ്മുടെ മാടായി പഞ്ചായത്തിൽ, മാടായി സബ് ജില്ലയിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു വിശാലമായിട്ടുള്ള കളിസ്ഥലമാണ്. അത് സംരക്ഷിക്കാനുള്ള നടപടികൾ ആയി മുന്നോട്ട് പോകുന്നതിനെ ചെയ്യും എന്നാണ് PTAക്ക് വേണ്ടി പറയാനുള്ളത്.